മനസ്സങ്കല്പ വികല്പാത്മകാദി ലക്ഷണം പ്രഗ്രഹം രശനാം വിദ്ധി. സങ്കല്പ വികല്പാത്മകമാണ് മനസ്സ്. അത് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അതാണോ ഇതാണോ, അങ്ങനെയാണോ ഇങ്ങനെയാണോ, വേണോ വേണ്ടയോ, പോണോ പോണ്ടയോ. അങ്ങനെയുള്ള മനസ്സിനെ നീ പ്രഗ്രഹമായിട്ട് മനസ്സിലാക്കൂ, കടിഞ്ഞാണായിട്ട്. ഈ കടിഞ്ഞാൺ ഒരു ഭാഗത്ത് കുതിരയിൽ ബന്ധിക്കണം, അതായത് മനസ്സൊരു ഭാഗത്ത് ഇന്ദ്രിയങ്ങളെ പിടിക്കണം, മറ്റേ ഭാഗത്ത് അത് സാരഥിയുടെ കയ്യിലായിരിക്കണം. അല്ലാണ്ട് കടിഞ്ഞാനുണ്ടായിട്ട് ഒരു കാര്യവുമില്ല, കുതിര പോണ്ടോണം പോവും. അതുകൊണ്ട് മനസ്സിനെ എപ്പോഴും ബുദ്ധിക്ക് അധീനമാക്കണം. ഇല്ലെങ്കിൽ മനസ്സ് ബുദ്ധിയെ അധീനമാക്കും. മനസ്സ് ബുദ്ധിയെ അധീനമാക്കിയാൽ നമ്മുടെ ജീവിതം നശിച്ചു പോകും, ഉറപ്പ്. കാരണം മനസ്സ് പലതും നമ്മളെ കൊണ്ട് പ്രലോഭിപ്പിക്കും. അത് ചെയ്തോളൂ, ഇത് ചെയ്തോളൂ, അങ്ങോട്ട് പോയിക്കോളൂ, ഇങ്ങോട്ട് പോയിക്കോളൂ. ആ മനസ്സിൻ്റെ പ്രലോഭനത്തെ പലപ്പോഴും മനസ്സ് ബുദ്ധിയാണെന്ന് തെറ്റിദ്ധരിപ്പിക്കും. വളരെ ബുദ്ധിപൂർവമാണ് ഞാൻ പറയണത്. ഏത് പലപ്പോഴും ആലോചിച്ചുറപ്പിച്ച് ചെയ്തതാണെന്ന് നമുക്ക് തോന്നും, പക്ഷെ അത് മനസ്സായിരിക്കും, ബുദ്ധിയായിരിക്കില്ല. അതുകൊണ്ട് ഇതെപ്പോഴും ബുദ്ധിക്ക് വിധേയമാകണം.